അതെ, പൂക്കളിടാനുള്ള പൂക്കൃഷി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇപ്പത്തെ വെയിൽ കാണുമ്പോൾ വിചാരിക്കും മഴയൊക്കെ പോയിന്ന്. രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ രാവിലെ ആവുന്ന സമയത്ത് ഇതുപോലെ നല്ല വെയിൽ കിട്ടും. ഇനി കുറെ കഴിഞ്ഞാൽ ഒന്ന് പിരിണ്ടങ്ങ് പോരും കേട്ടോ. അപ്പോളേ നമ്മുടെ 2-3 ആഴ്ച കഴിഞ്ഞു കേട്ടോ നമ്മുടെ ചെണ്ടുമല്ലി ഈ വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തലയൊന്ന് നുള്ളി കൊടുക്കണ്ടേ? ഇങ്ങനെ തല നുള്ളി കൊടുത്താൽ മാത്രമേ നമുക്ക് രണ്ട് ശാഖകളായിട്ട് ഒത്തിരി പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴല്ലേ ഓണത്തിന് നമുക്ക് നന്നായിട്ട് പൂക്കൾ ഇടാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയാ, കണ്ടോ വേരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് നമുക്ക് മണ്ണൊക്കെ ഒന്ന് ചിരണ്ട് കൂട്ടി കൊടുക്കണം. നമ്മൾ കൃഷിക്ക് മാത്രമല്ല കേട്ടോ, അതുപോലെ തീ വെക്കുന്ന സമയത്താണെങ്കിലും ചെടിക്കാണെങ്കിലും അല്ലേ നമുക്ക് മണ്ണൊക്കെ ചിരണ്ട് കൂട്ടി കൊടുത്താലേ അത് നന്നായിട്ട് വളരുള്ളൂ.
അതെ.
അപ്പൊ പുല്ലൊക്കെ പറിച്ച് നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്, അതായത് എപ്പോഴും ഈ വഴി നല്ല ഭംഗിയായിട്ട് കിടക്കാനാണ് ഇവിടെ എന്ത് വെച്ചേക്കണത്, നമ്മുടെ ചെണ്ടുമല്ലി വെച്ചേക്കണത്. അപ്പൊ ഇതേപോലെ പുല്ല് വീണ്ടും പൊത്തി കിടന്നാ പിന്നെ കാര്യമുണ്ടോ അതില്? ഇല്ല. അപ്പൊ നമുക്കിവിടെ വൃത്തിയാക്കി വെച്ചിട്ട് തലപ്പൊക്കെ നുള്ളി കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നല്ലോണം പൂക്കൾ ഉണ്ടാവാനായിട്ട്. നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ലോണം പൂക്കൾ ഉണ്ടാവുള്ളൂ. നമ്മളിത് ഇതിന്റെ ഒരു തല പോയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു തൈ, അതില് നമ്മൾ വെക്കുമ്പോഴേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ വേരുണ്ട്. പക്ഷെ അതെന്നാലും വെച്ചു കൊടുത്തു. ഇനിയിപ്പോ വരികയാണെങ്കിൽ അങ്ങ് വരട്ടെ എന്ന് കരുതിയത്. രണ്ട് തീയായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഇവിടെ വേറെ വരുന്നു, അതിലും രണ്ട് ശാഖകളുണ്ട് അല്ലേ?
അല്ല, അത് പോയിന്ന് നമ്മളിത് നാശായി പോയിന്ന് വിചാരിച്ച ചെടിയായിരുന്നു. പക്ഷെ അത് വെച്ച് കഴിഞ്ഞപ്പോ ഇതാണ് നന്നായി ചെടി എന്ന് പറയാം. കാരണം ആ വേരുണ്ടായിരുന്നു, പക്ഷെ അത് ഒടിഞ്ഞു തേക്കായിരുന്നു.
വേരുണ്ടായിരുന്നു അതില്, വേരുണ്ടല്ലോ. അപ്പൊ അതങ്ങ് പിടിച്ചു, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ തലങ്ങ് നുള്ളി കൊടുത്തു കഴിഞ്ഞ് ഇതേപോലെ രണ്ട് ശാഖ ഉണ്ടായി കഴിഞ്ഞാൽ കൂടുതൽ ഹൈറ്റ് വരില്ല.
ഹൈറ്റ് വരില്ല, പൂക്കൾ നന്നായി ഉണ്ടാവും.
ഭയങ്കരമായിട്ട് ഹൈറ്റ് വന്നോണ്ടല്ലോ ഒരു കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേ കിടക്കും താഴെ. പിന്നെ എല്ലാത്തിനും കമ്പ് കുത്തി കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ തല വെട്ടുന്നത് കേട്ടോ, തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എന്താ വേരൊക്കെ ഇവിടേക്ക് എത്തി ഉണ്ടോ, വെള്ള വേരുണ്ടോ, അതൊക്കെ ഇങ്ങനെ നമ്മള് മണ്ണിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണം, എങ്കിലേ അതിന് അത്രയും ബലം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ.
വേരിന് ഉറപ്പുണ്ടെങ്കിലല്ലേ ചെടി നന്നായിരിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പണികളൊക്കെ ഇതാണ് കേട്ടോ.
പുല്ല് പറിച്ച് ഏത് വരെയായി?
ഇതുവരെ ഇത് അങ്ങനെ മറ്റേ സാധനമാണ് കണ്ട, ആ കറുത്തത്,
ആ, ഉപ്പുചാതി അല്ലേ? ഉപ്പുചാതി കൊറേ ഉണ്ട്. അപ്പൊ അതാണ് ഈ ചെടിന്റെ തലപ്പ് ഒക്കെ തിന്നണ ആള് മൂപ്പരാണ്.
അത് ഇതിന്റെ ഇലകളുണ്ടല്ലോ, അതോ ഇതിന്റെ ഈ ഒരു ഇല കണ്ടോ തിന്നേക്കണ്.
ആ, അതന്നെ പറഞ്ഞു.
ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോ അതില് പുഴുവൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് പുഴു കണ്ടോ.
പുഴുവല്ല ഇത് സംഭവം. ഈ സാധനത്തിന്റെ ഇത് വന്നിട്ട് പകുതി തിന്നണല്ലേ തലപ്പ്. എന്തായാലും പെട്ടെന്ന് പറിച്ചോ, നേരം കളയണ്ട. വെയിൽ കേറി വരുന്നുണ്ട്. കാരണം വല്ലപ്പോഴും ഉണ്ടാവാറുള്ള വെയില്. അപ്പൊ വെയിൽ വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കും. ആ സമയത്ത്
ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇതേ വരുന്നു മഴ.
അപ്പോഴേക്കും മഴയും വരും.
അല്ല മഴക്കാലല്ലേ, ഇത് പറഞ്ഞിട്ട് മഴയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
പുല്ല് പറിച്ച് അറ്റം വരെ എത്തണം.
കുട്ടികളൊക്കെ നേരത്തെ കാലത്ത് തന്നെ പോയില്ലെന്ന്.
ആ
ഇന്ന് വൈകുന്നേരത്തേക്ക് എന്താണ്?
ദോശ.
ദോശയാ? ആഹാ, ഇന്നലത്തെ മാവ് കൊണ്ട് ദോശ അല്ലേ?
നല്ല മാവിന്റെ കുറച്ചുണ്ട് ബാക്കി.
പിന്നെ ചെടിൻ്റെ ഇത് പറിക്കുന്ന സമയത്താണ് കണ്ടത്. ഇത് ഈ ഒരു ഇലനെ കുറിച്ചിട്ട് ഞാൻ എനിക്കൊരു കാര്യം പറയണ്ട കേട്ടാ.
ഏതല്ല
ഈ ഇല ഇത് അപ്പച്ചെടി എന്ന് പറയും നമ്മുടെ അവിടെ നാട്ടിലൊക്കെ അപ്പച്ചെടി എന്ന് പറയും.
ഇതെന്തുവാ?
കണ്ട ഈ സാധനം പോത്തുകളൊക്കെ നന്നായി തിന്നും. പക്ഷെ അത് മാത്രമല്ല, അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ മുറിയായി കഴിയില്ലേ, നമ്മുടെ കയ്യിലും കാലും മേത്തൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുറിയാവില്ലേ? ആ മുറിയാവണ സമയത്ത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ ഇടാറില്ലേ? കമ്മ്യൂണിസ്റ്റ് പച്ച ലേശം ഉപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഇടാറുണ്ട്. തിരുമ്പിയിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ട് മുറിയിലാക്കും.
പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിട്ട്
പക്ഷേ ഈ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പൊന്നും ആക്കണ്ട, ഇത് വെറുതെ ചാറ് പിഴിഞ്ഞിട്ട് അതങ്ങോട്ട് കയ്യിലങ്ങോട്ട് ഇട്ട് തിരുമ്പിയിട്ട് അതങ്ങോട്ട് കാലിലങ്ങോട്ട് ആക്കിയാണ്ടല്ലോ, ഒരൊറ്റ ദിവസം കൊണ്ട് മുളക് തേച്ച ഫീലെന്ന് മാത്രമല്ല, ഒരൊറ്റ ദിവസം പെട്ടെന്ന് കഴിഞ്ഞു പോയി.
നല്ല മുളക് തേച്ച മുളക് പെട്ടെന്ന് കരിഞ്ഞു പോവും.
ഇപ്പം എൻ്റെ കാലിൽ അതുമാതിരി ഉണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് പോയി എന്നുള്ളത് പറയാം. അപ്പോൾ ഇതുവരേക്കും ഒരാൾ കാണിച്ചു തന്നാണ്, അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമാതിരി ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ഉണ്ടാവും ഈ ചെടി. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം കൂടി ഉണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ച ഇല്ലയെന്ന് വെച്ചിട്ട് വിഷമിച്ചിരിക്കണ്ട. ഇതാണ് സാധനം.
ഏകദേശം അതിന്റെ ഒരു ടൈപ്പ് തന്നെ.
ആ അതിൻ്റെ ടൈപ്പ് ഇല വ്യത്യാസമുണ്ട്.
ആ പക്ഷെ ഒരു ഒരണ്ട് അല്ലേ, ചെറുതായിട്ടൊരു
ആ ചെറിയൊരു ഇല, അത് കയ്യിലങ്ങോട്ട് ഇതിൻ്റെ ഇല അങ്ങോട്ട് പറിക്കുക, കൈ ഒക്കെ കൂടി കൂട്ടി വെച്ചിട്ട് ഒരു കയ്യിലിട്ടൊരു തിരുമ്പൽ ചാറ് വരും.
തിരുമ്പുമ്പോ ചാറിങ്ങനെ വരും.
അപ്പോൾ ആ ചാറ് അങ്ങോട്ട് കാലിലാക്കിയാൽ ഉഷാറായി. കാലിലോ കയ്യിലോ എവിടെ പൊട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതാക്കിയാൽ വേറെ മരുന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
പെട്ടെന്നൊരു മൂന്ന് ദിവസം ഉണ്ട് അല്ലേ?
3 ദിവസമൊന്നും വേണ്ട, 2 ദിവസം. 2 ദിവസം ആകുമ്പോഴേക്കൊക്കെ കരിഞ്ഞു പോകും.
2 ദിവസം 2 നേരം കേട്ടോ, 2 നേരമായിട്ട് തേക്കണം, അപ്പോഴാ മാറും.
ആ ദിവസത്തിൽ 2 നേരം ആക്കുക, വെള്ളം അതിൻ്റെ ചാറ് പിഴിഞ്ഞാക്കുക തന്നെ.
അതന്നെ പണ്ടുള്ളവര് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യ.
അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യണത്.
അപ്പൊ അതുകൊണ്ട്
അപ്പോൾ അത് ഞാൻ കൂടുതലും അങ്ങനെ കയ്യും കാലം പൊട്ടി കഴിഞ്ഞാൽ കൂടുതൽ ഇങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. അല്ലാണ്ട് ഓയിൽമെൻറ്റ് കാര്യങ്ങൾ മേടിക്കുക അങ്ങനെയുള്ള കേസുകളൊക്കെ വളരെ കുറവാണ്.
അപ്പൊ ദേ നമ്മള് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം അല്ലേ?
ആ അവിടെ ചിരട്ട കട്ട് ചെയ്തോ, ഇത്രയുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ തലപ്പ് വേണ്ട. അപ്പോൾ ഇത്രയും തലപ്പായിട്ട്
ഇത്ര പോന്ന ഒരു തലപ്പനാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഇതിലിപ്പോ നമുക്ക് ശാഖകൾ വല്ലതും ഉണ്ടോ? ഇല്ല, ഒരൊറ്റ ശാഖയായിട്ട് ഇങ്ങനെ കോല് പോലെ അങ്ങ് പോകും.
അതിലൊരു ശാഖയില്ല പോവും. അപ്പോൾ
അപ്പൊ ഇനി ഇതില് നമുക്ക് 2 ശാഖയായിട്ട് വരുമ്പോ
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്താ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കട്ട് ചെയ്തത് ഇങ്ങനെ, ഇനി ഇത് ഇവിടെ നിന്നും ഇവിടെ നിന്നും ശാഖകൾ വരും.
വരും. അപ്പൊ അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൂക്കൾ കൂടുതലുണ്ടാവും, നമുക്ക് ധാരാളം പൂക്കൾ കിട്ടുകയും ചെയ്യും. നമുക്കും ഇടാം, അയൽവാസികൾക്ക് വേണമെങ്കിൽ അതും കൊടുക്കാം, അതിനുള്ളതും ഉണ്ടാവും.
നമ്മൾ പിന്നെ 10 ദിവസം ഇടുള്ളൂ കേട്ടോ.
ആ അത്തം 10 തിരുവോണം അതോടെ കഴിഞ്ഞു.
അതായത് അത്തം മുതൽ തിരുവോണം വരെ, തിരുവോണം അത്രേ ഉള്ളൂ. നമ്മുടെ മൂടിൽ അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ചില ആളുകളൊക്കെ ഒരു മാസം 1.5 മാസമൊക്കെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു മാസം ഇടണവര്.
അപ്പം അത് ഓരോരുത്തരും ഓരോ തരാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ നുള്ളിക്കുക, കംപ്ലീറ്റ് നുള്ളിക്കുക, എല്ലാം നുള്ളിക്കുക.
അപ്പൊ ഇതേപോലെ അങ്ങ് നുള്ളി നുള്ളി അല്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക അല്ലേ?
ആ അവിടുത്തെ നുള്ളൽ കഴിഞ്ഞു അല്ലേ?
അത് പിന്നെ നുള്ളുണ്ടല്ലോ, ഓൾറെഡി നുള്ളിട്ട് വന്നതല്ലേ.
അയ്യ അത് നുള്ളണ്ട, അത് ഓൾറെഡി നുള്ളിയിട്ട് രണ്ട് കഷ്ണമായിട്ട് വന്നല്ലേ, അപ്പോൾ അത് വേണ്ട.
നല്ല മണം, നല്ല മണമുണ്ട് അല്ലേ?
ആ ചെണ്ടുമല്ലിൻ്റെ ആ ഇത് കെട്ടി, ഇത് കെട്ടി. ഈ ചെണ്ടുമല്ലി കട്ട് ചെയ്യുന്ന സമയത്ത് ചെടികളിനെ പൊതുവെ കട്ട് ചെയ്യുന്ന സമയത്തേ 10 ചെടി ഉണ്ടെങ്കിൽ ഒരു ചെടീനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് വിചാരിക്കും, മറ്റു ചെടികളെ കട്ട് ചെയ്തില്ലെങ്കിൽ ആ ചെടി കരയും. മറ്റു ചെടി ആ എൻ്റെ കഴുത്ത് മാത്രം കട്ട് ചെയ്തു, ബാക്കിയുള്ളതിനും കട്ട് ചെയ്തിട്ടില്ല പറഞ്ഞിട്ട് അപ്പോൾ ബാക്കിയുള്ള ചെടികളൊക്കെ ഈ ചെടികളിനെ ഒരു പുച്ഛം പോലെ കാണും.
ഓ എന്നെ,
അതാണ് സംഭവം. അങ്ങനെയൊക്കെ ഉണ്ട്,
ഓ ഇതാര് പറഞ്ഞു?
അങ്ങനെ ഉണ്ട്. അത് പഴയ ആളുകൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
സോറി, ആ പഴയ ജനറേഷനിൽ ഞാൻ ജനിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു.
ശരി, അപ്പൊ അതും കൂടി കട്ട് ചെയ്തോ. അപ്പൊ അവന്റെ വിഷമം കൂടി അങ്ങോട്ട് തീരട്ടെ. ഇവിടെ ഒരു ഗ്യാപ്പായി അല്ലേ? അതായത് രണ്ട് ചെടി നാശമായി പോയില്ലേ, അതല്ല ഉണ്ടായത്.
എവിടെ? അത് രണ്ടെണ്ണം അങ്ങ് പോയി. അപ്പൊ എന്ത് ചെടി വെക്കുകയാണെങ്കിലും ഉണ്ടല്ലോ എല്ലാം ഒന്നും കിട്ടില്ല.
ആ ചെടി ലേശം ശോകാണ്, അത് തലപ്പ് വന്നിട്ടുണ്ട് അല്ലേ?
പക്ഷെ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. ആ നിന്നോട്ടത്
ആ അപ്പൊ അതങ്ങനെ നിന്നോട്ടെ, വരുന്നു വിചാരിക്കാം.
ഇതും കെട്ട് ചെയ്തേക്കാം അല്ലേ?
അവനെയും കട്ട് ചെയ്തോ. ആ അപ്പൊ ആ ഒരു പ്രശ്നം കഴിഞ്ഞു.
അപ്പൊ ഓക്കെ, അപ്പൊ തല നുള്ളല് കഴിഞ്ഞു. ഇനി നമുക്ക് മണ്ണൊന്ന് ചിരണ്ടി കൂട്ടണം.
മണ്ണ് കൂട്ടുക. ആ
ഇത്ര പോരെ?
ആ മതി. അങ്ങനെ എല്ലാത്തിലേക്കും നന്നായി മണ്ണ് കൂട്ടി കൊടുക്കുക. കാരണം മണ്ണില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വളർച്ച കുറയും. ചെടിൻ്റെ മണ്ടയെ കൊണ്ടിടരുത്.
മണ്ടയില മണ്ട ഇതല്ലേ?
മണ്ട അതാ കാര്യമില്ല. ആ മതി. അപ്പോൾ അതുമാതിരി എല്ലാ ചെടിയിലും ഇട്ടോ. വെയിൽ വരുമ്പോഴേക്കും ആയിക്കോട്ടെ. എന്തായാലും വേറെ കാര്യമുണ്ട് ഇതിലേ. ചെടി വെച്ചാൽ പൂവ് പറിക്കണം എന്നാ പറയണത്.
പൂ പറിക്കണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, മണ്ണ് ചിരണ്ടണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ പണികളൊക്കെ അത് ചെയ്തില്ല പറഞ്ഞാൽ ആ ചെടിക്കും വിഷമാവും. അതുകൊണ്ട് പറഞ്ഞ അപ്പൊ നീ തന്നെ
ഇതും പണ്ടത്തെ ആൾക്കാർ പറഞ്ഞതാവും.
അല്ല, ഇതിപ്പോ ഞാൻ പറഞ്ഞതാ. അപ്പൊ അതുകൊണ്ട് ആ മണ്ണ് കംപ്ലീറ്റ് അതിന്റെ കടയിൽ കൊണ്ടിടുക. കുഴിയാവരുത് കേട്ടോ, കാരണം ഈ മഴവെള്ളം നിൽക്കാൻ പാടില്ലേ.
അപ്പൊ എന്തോ ചെയ്യ്?
അപ്പോൾ ഒരേപോലെ എടുക്ക്. മണ്ണെടുക്കുമ്പോൾ കോരി എടുക്കുമ്പോൾ എല്ലായിടത്തും ഒരേപോലെ എടുത്താൽ മതി. അപ്പോൾ കുഴിയായി നിൽക്കില്ല. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ പോയിക്കോളും ചെയ്യും. മതി, അങ്ങനെ മതി. ബാക്കി ഞാൻ ചെയ്യാം.
വേണ്ട, പണ്ട് കാരണവന്മാര് പറഞ്ഞല്ലേ, ഞാൻ തന്നെ ചെയ്തോളാം.
എന്തായി കഴിഞ്ഞാ?
ആ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കുക അല്ലേ? നേരെ സ്ട്രെയിറ്റ് ആയി നിൽക്കാണ്ട്.
ആ അത് വളയും. കാരണം ഈ സൂര്യപ്രകാശത്തിനനുസരിച്ചിട്ട് മാത്രമല്ല, ഈ മണ്ണ് കടയ്ക്കുന്ന് പോയപ്പോഴേ ഒരു വളച്ചലാണത്.
ഒരു വളച്ചില്ല, അങ്ങനെ വളഞ്ഞു വരരുത്, നേരെ പോയോ എന്നാലേ ചന്ത ഉണ്ടാവുള്ളൂ.
അത് മതി, അങ്ങനെ നോളും. അല്ല, ഇനിയിപ്പോൾ അത് മണ്ണ് ഇതാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനെ ഇരിക്കട്ടെ ഇനി എന്നാ അല്ലേ. അപ്പോൾ അങ്ങനെ ചെണ്ടുമല്ലി തൈയിലൊക്കെ മണ്ണിടാനൊക്കെ പഠിച്ചു അല്ലേ.
മണ്ണിടാനൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ ഈ പുല്ലൊക്കെ ചിരണ്ടി ഇങ്ങനെ കൂട്ടില്ലേ, അതാ അങ്ങട് അത് വലിയ.
പുല്ല് ചിരണ്ടി കൂട്ടാനാണ് ലേശം റിസ്ക്. അതൊന്നും കൂടി നല്ല ബലം പിടിക്കേണ്ട അവസ്ഥയാവും, കാരണം ചില്ലറ പണിയല്ല അത്. ഇനി എന്താ നമ്മുടെ പണികൾ ഇനി?
ദേ 4 വെണ്ടയ്ക്കുണ്ട്, അങ്ങോട്ട് പൊളിച്ചിട്ട്.
ആ അതൊന്ന് പറിക്കണം അല്ലേ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വെണ്ടയ്ക്ക പറിച്ചു വെച്ചല്ലോ അല്ലേ. കഴിഞ്ഞ വീഡിയോയില്ലേ വെണ്ടയ്ക്ക പറിച്ചത്?
വെണ്ടയ്ക്ക വേഗം ഉണ്ടാവുന്നേ, വെണ്ടയ്ക്ക് നന്നായി ഉണ്ടാവും.
ആ വെണ്ടയ്ക്ക നന്നായിട്ടുണ്ടാവും അല്ലേ.
ഇതുണ്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണ് പൊട്ടിച്ചത് അല്ലേ, കഴിഞ്ഞ ആഴ്ചയില്.
അതെ, വീട്ടിൽ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേമാതിരി ചെറിയ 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 ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറി വെക്കാൻ ഇല്ലാണ്ടിരിക്കുമ്പോണ്ടല്ലോ, ഇത് വലിയൊരു ഗുണം തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ വലിയ ഗുണാട്ടോ കറി വെക്കാൻ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് കടയിൽ നിന്ന് മേടിക്കണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ സ്വയം വീട്ടിലുണ്ടാക്കുക തന്നെ വേണം.
ആ ഇത് പൊട്ടിക്കുക,
ഇപ്പോൾ വെണ്ടയ്ക്ക പറിച്ചു, ഇനി വെണ്ടയ്ക്ക ഉപ്പേരിക്ക് തേഞ്ഞു എന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ ഒരു പച്ചമുളക് നമുക്ക് വീട്ടിലേക്ക് മേടിക്കാൻ പോണോ? വേണ്ട. ഇതാ നേരെ എവിടേക്ക് വരുന്നു, ഇതാ പച്ചമുളക്, നമുക്ക് ഇഷ്ടമുള്ള പച്ചമുളക് ഇതിൽ പറിക്കുന്നു.
നാലെണ്ണം പൊട്ടിക്കുക. പിന്നെ നമ്മൾക്ക്
പഴുത്തത് വേണോ പച്ച വേണോ ഏത് വേണമെങ്കിലും പറിക്കാം.
ചുവപ്പ് വേണോ പച്ച വേണോ, പിന്നെ ഒരു കാപ്പി കളറും ഉണ്ട് അതില്.
ഇനിയിപ്പോൾ അത് കഴിഞ്ഞു വിചാരിക്കും, നമുക്കൊരു വഴുതിരിങ്ങ വേണം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അതാ അപ്പുറത്തെ ആ വഴുതിരിങ്ങ ചെടി, ആ വഴുതിരിങ്ങ ചെടിയിൽ നിന്ന് ഒരു 3-4 വഴുതിരിങ്ങ അതിൻ്റെ കേട്ടോ, അതൊന്ന് പറിച്ചോ കേട്ടോ.
ഇത് എൻ്റെ മുളക് നോക്കിയേ, അല്ലേ എന്ത് ഭംഗിയല്ലേ കാണാൻ.
ആ ഇതാ ഇവിടെ കണ്ടോ ഇതിൻ്റെ വലിപ്പം നോക്കിയാൽ മുളകിൻ്റെയൊക്കെ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യണതിൻ്റെ അതിൻ്റെ ഗുണങ്ങളാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതുമാതിരിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോന്നും ഇതുമാതിരി കൃഷിയൊക്കെ ചെയ്യുക, നല്ല രസത്തിൽ നല്ല ഇഷ്ടത്തിലുള്ള പോലെ കഴിക്കാം നമുക്ക്. വെണ്ടയ്ക്ക വെച്ചത് എങ്ങനെയായില്ലേ, പിടിച്ചു അല്ലേ.
നമ്മുടെ വെണ്ടയ്ക്ക പിടിച്ചു, പിടിച്ചിട്ടുണ്ട്.
പിന്നെ അവരൊക്കെ ഒന്ന് റെഡി ആയി വരട്ടെ.
വഴുതിനിങ്ങ രണ്ടെണ്ണം ഉണ്ടല്ലേ,
ഒന്ന് രണ്ട് വഴുതിങ്ങുണ്ട്, അപ്പോൾ അതും കൂടി അങ്ങോട്ട് പറിച്ചോ. ഇതിൽ കുക്കുംബർ പറിച്ചാ?
മൂന്നെണ്ണം ഉണ്ട്. ഏത്?
കുക്കുംബർ ഉണ്ടായിരുന്നു പറിച്ചു അല്ലേ.
അത് ഞാൻ നില പറിച്ച് കഴിച്ചു.
ഉവ്വാ, ആഹാ അതുണ്ടായി അതിൻ്റെ ഇടയിൽ.
അത് കുഞ്ഞിതായിരുന്നല്ലേ, ചെറുതായിരുന്നു.
ഉവ്വാല്ലേ, അത് ഒരാൾക്ക് കഴിക്കാനുള്ളൂ, അപ്പോൾ അത് കാരണം അത് പറിച്ചു.
അപ്പൊ ഞാൻ ഇന്നലെ പറിച്ച് കഴിച്ചു.
ഇതിലിനിയിപ്പോൾ ഒന്നും പറിക്കാനൊന്നുമില്ലല്ലോ. അമരയിൽ പിന്നെ ഒന്നുമില്ല അല്ലേ.
ഏയ്
അമര പിന്നെ നോക്കണ്ട, വള്ളി മാത്രമേ ഉള്ളൂ. അത് കാരണം നമ്മളതിനെ പിടിച്ച് വലിച്ചെറിഞ്ഞത്. അവൻ്റെ ഉപകാരത്തിന് കിട്ടാൻ വഴിയില്ല.
ഉപകാരമില്ലാത്തത്.
അപ്പോൾ അതുകൊണ്ട് അവനെ അവസാനിപ്പിച്ചു നമ്മൾ.
ഓ ഇതില്ല, ഇതെന്തോ കടിച്ചേക്കണം.
ആ കടിച്ചത് വേണ്ട, നമുക്ക് കടിക്കാത്തത് മാത്രം കിട്ടിയാൽ മതി.
ഇത് രണ്ടെണ്ണം.
രണ്ടെണ്ണം. അപ്പോൾ രണ്ടെണ്ണം അല്ലേ, അത് അവിടെ അതാ ഒരെണ്ണം നിൽക്കണം, അതാ നിൽക്കൻ്റെ അടിവശത്ത് ഒരെണ്ണം.
ആ കണ്ടില്ലേ, ഇതാണ് ചിലത് കാണാതെ അങ്ങ് പോവും.
ആ ചിലത് കാണാണ്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതാണ് വിഷയം. അയ്യോ ഉരുണ്ട് പോവല്ലേ.
എന്തായാലും കഴുകുമല്ലോ.
എന്നാ അപ്പോൾ ഒരു 3 വഴുതിരിങ്ങയും ഒരു 4-5 വെണ്ടയ്ക്കയും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഇത് മൂന്നെണ്ണം.
അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞില്ലേ പരിപാടി? അപ്പോൾ ഇന്നത്തെ ചെറിയൊരു പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ.
ആ ഇന്നത്തെ കഴിഞ്ഞു.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പും നമ്മുടെ ചെണ്ടുമല്ലിയുടെ മണ്ണുകൂട്ടലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഞങ്ങൾ ഈ പറമ്പിൽ തന്നെ ഉണ്ടാവും.